വിശുദ്ധ ബൈബിളിലെ ജോബ് അധ്യായങ്ങളുടെ ആമുഖം. നീതിമാൻ എന്തിന് ക്ലേശങ്ങൾ സഹിക്കണം എന്ന സങ്കീർണമായ പ്രശ്നം അപഗ്രഥിച്ച് പരിഹാരം കാണാനുള്ള ശ്രമമാണ് ജോബിൻ്റെ പുസ്തകത്തിൽ കാണുന്നത്. ദൈവത്തിൻ്റെ വിശ്വസ്തദാസനായ ജോബ് സമ്പത്തിലും സന്താനങ്ങളിലും അനുഗ്രഹീതനായിരുന്നു. അദ്ദേഹത്തെ പരീക്ഷിക്കാൻ ദൈവം സാത്താനെ അനുവദിക്കുന്നു. സമ്പത്തും സന്താനങ്ങളും നഷ്ടപ്പെട്ടപ്പോഴും ജോബ് ദൈവഹിതത്തിന് കീഴ്വഴങ്ങുന്നു. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ വ്രണങ്ങൾ നിറഞ്ഞു. ഭാര്യ പോലും അദ്ദേഹത്തെ പഴിക്കുകയും ദൈവത്തെ ശപിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. മൂന്ന് സ്നേഹിതന്മാർ എലിഫാസ്, ബിൽദാദ്, സോഫാർ ജോബിനെ ആശ്വസിപ്പിക്കാനെത്തി. ഇവരും ജോബും തമ്മിലുള്ള സംഭാഷണം പദ്യരൂപത്തിൽ നാടകീയമായി ആവിഷ്കരിച്ചിരിക്കുന്നതാണ് ഗ്രന്ഥത്തിൻ്റെ ഏറിയ ഭാഗവും. ദൈവനീതിയെക്കുറിച്ചാണ് ജോബും കൂട്ടുകാരും സംസാരിക്കുന്നത്. സ്വന്തം പാപം നിമിത്തമാണ് ജോബ് ക്ലേശങ്ങൾ സഹിക്കേണ്ടി വന്നതെന്ന് അവർ സമർത്ഥിക്കുന്നു. അതായിരുന്നു പരമ്പരാഗതമായ ചിന്താഗതി. തൻ്റെ നിരപരാധിത്വം തെളിയിക്കുന്നതിനുള്ള ശ്രമത്തിൽ ജോബിന് ദൈവനീതി മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എലീഹു എന്ന പുതിയൊരു കഥാപാത്രം പ്രത്യക്ഷപ്പെടുന്നു. ദൈവത്തിൻ്റെ മാർഗങ്ങളെ അദ്ദേഹം നീതീകരിക്കുന്നു. തുടർന്ന് ദൈവം തന്നെ ജോബിന് ഉത്തരം നൽകുന്നു. ജോബ് തൻ്റെ ഭോഷത്വം മനസ്സിലാക്കുന്നു. ജോബിന് ലഭിക്കുന്ന ഉത്തരം അപൂർണമാണ്. പ്രപഞ്ച നിയന്താവായ ദൈവത്തിൻ്റെ ലക്ഷ്യങ്ങൾ മനുഷ്യബുദ്ധിക്ക് അപ്രാപ്യമാണ് എന്ന ഉത്തരമാണ് ജോബിന് ലഭിക്കുന്നത്. നീതിമാന്റെ സഹനം അവൻ്റെ വിശ്വാസം പരീക്ഷിക്കുന്നതിനാണ്. മരണാനന്തരമുള്ള ശിക്ഷയെക്കുറിച്ചോ പുനരുത്ഥാനത്തെക്കുറിച്ചോ വ്യക്തമായ ആശയങ്ങൾ ഇവിടെ കാണുന്നില്ല. ജോബ് ദൈവത്തിലുള്ള വിശ്വസ്തതയുടെയും സുകൃത ജീവിതത്തിൻ്റെയും മാതൃകയായി പ്രശോഭിക്കുന്നു. കഠിനമായ പ്രലോഭനങ്ങൾക്കിടയിലും ജോബ് അചഞ്ചലനായി നിലകൊണ്ടു. ഗ്രന്ഥകർത്താവിനെക്കുറിച്ച് നമുക്ക് അറിവൊന്നും ലഭിച്ചിട്ടില്ല. ബി സി ഏഴും അഞ്ചും നൂറ്റാണ്ടുകൾക്കിടയ്ക്കാണ് ഗ്രന്ഥം രചിക്കപ്പെട്ടത് എന്നാണ് കരുതപ്പെടുന്നത്. അവതരണം നാടകീയമാണ്, ലക്ഷ്യം പ്രബോധനാത്മകവും. ദൈവത്തിന് നന്ദി.